നിക്കട നിക്കട.
വലിയ വിളക്ക് കൊടുക്ക്.
ഇതാ.
ആ ശാന്താക്ക്.
ശാന്തയ്ക്ക് കൊടുക്ക്. വായി വെച്ചിട്ട്.
ആ
ഇനി അമ്മയ്ക്ക് കൊടുക്ക്.
ആ അമ്മക്ക്
ആ ആ അത് അമ്മയ്ക്ക് താടാ.
അമ്മയ്ക്ക് കൊടുക്ക്. അമ്മയ്ക്ക് കൊടുക്ക്.
അമ്മക്കടാ.
ആ
ആ
പ്രിയമുള്ളവരെ നമസ്കാരം. ഇതാ ഞങ്ങളുടെ മുപ്പത്തിയേഴാം വിവാഹ വാർഷിക ദിനമാണ്. മക്കള്, കൊച്ചുമക്കള്, ഇത് അമ്മ, എന്റെ മകന് തുല്യമായി നിൽക്കുന്നതായ ഞങ്ങളുടെ എല്ലാം കുടുംബസ്ഥനായ പ്രകാശൻ.
അതാ ഉണ്ണി അവിടെ.
എല്ലാവരും നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മുടെ ചാനലിലൊക്കെ ഉണ്ട്. പ്രകാശൻ അവിടെ കാണാനില്ല, ഇതാ പ്രകാശൻ. എല്ലാവരും എത്തിപ്പെട്ടിട്ടുണ്ട്. അവരുടെ മുമ്പിലാണ് ഇപ്പോ ഈ മുപ്പത്തിയേഴാം വിവാഹ വാർഷിക ദിനം നമ്മളിപ്പോ ആഘോഷിക്കുന്നത്. ഈ ആഘോഷവേളയിൽ കേക്ക് മുറിച്ചുകൊണ്ട് പേരമക്കൾ ഞങ്ങൾക്ക് തന്നു രണ്ടുപേർക്കും, എന്റെ സഹധർമ്മിണി കോമളത്തിനും. ഇതാ ഒന്നുകൂടി പറയട്ടെ, ഒന്നുകൂടി പറയട്ടെ കോമള, മുപ്പത്തിയേഴ് വർഷമായി കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ആ അതെ.
ആ കല്യാണ ആരംഭത്തിലൊന്നും ഇതുപോലൊന്നുമില്ല, ഈ കേക്ക് മുറിക്കുക ആഘോഷമൊക്കെ ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ഇത് നമ്മൾക്ക് രണ്ടുപേർക്കും നമ്മൾ അത്രത്തോളം അംഗീകരിക്കുന്നവരുമല്ല.
അല്ല.
ഇന്നത്തെ കാലത്തിൽ മക്കൾക്ക് വേണ്ടി, പേരമക്കൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയ വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു ചാനലുമുണ്ട്, നമുക്ക് ഒരുപാട് പ്രേക്ഷകരുണ്ട്.
അതെ. ആ ആ ആ ആ
ആ പ്രേക്ഷകർ നമ്മൾ എന്തു ചെയ്യുന്നോ പ്രേക്ഷകർ കാണുന്ന കാര്യങ്ങളാണ്.
അതെ.
അവർക്കും അതുപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമ്മൾ കേക്ക് മുറിച്ചതും ഈ വിവാഹ വാർഷിക ദിനവും അവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു അനുഭവ കാഴ്ചയാണ് അല്ലെ പ്രകാശ?
ഉം. ആ ആ അതെ.
ഏഹ് അന്നിപ്പോ നമ്മളിന്ന് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എന്റെ എല്ലാ സഹൃദയരായ എന്റെ പ്രേക്ഷകർക്കും ഞങ്ങളുടേതായ വിവാഹ വാർഷിക ദിനത്തിന്റെ ആഘോഷം നിങ്ങൾക്കായി സമർപ്പിക്കട്ടെ.
നിങ്ങൾക്കും തരാട്ടോ, എല്ലാവരും വരീൻ.
സ്നേഹത്തോടെ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം, കുടുംബാംഗങ്ങളും നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ കാര്യാക്കണ്ട.